കോളിഫ്ലവർ പ്രേമികളുടെ ഇഷ്ടവിഭവം ഗോബി മഞ്ചൂരിയന് വിലക്കേർപ്പെടുത്തി ഗോവയിലെ മാപുസ പട്ടണം. കറിക്ക് രുചിയും മണവും കൂട്ടാൻ ഉപയോഗിക്കുന്ന കൃത്രിമ പദാർത്ഥങ്ങൾ, മഞ്ചൂരിയൻ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന സിന്തറ്റിക് നിറം തുടങ്ങിയവ ഉപയോഗിക്കുന്നതും ശുചിത്വത്തെക്കുറിച്ചുള്ള ആശങ്കകളുമാണ് ഹോട്ടലുകളിലും സൽക്കാര പരിപാടികളിലും ഗോബി മഞ്ചൂരിയന് വിലക്കേർപ്പെടുത്താൻ കാരണമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ചേരുവകളെ സംബന്ധിച്ച ആശങ്കകൾക്കിടയിൽ ഗോബി മഞ്ചൂരിയന്റെ വ്യാപനം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ റെയ്ഡുകളുടെ ചുവട് പിടിച്ചാണ് നടപടി. ചിക്കൻ മഞ്ചൂരിയന് ബദലായി വന്ന ഗോബി മഞ്ചൂരിയൻ ഭക്ഷണപ്രേമികളുടെ ഇഷ്ടവിഭവം കൂടിയാണ്. 1970-ൽ മുംബൈയിലെ ചൈനീസ് റെസ്റ്റോറന്ററായ Nelson Wang cricket club of ഇന്ത്യയിൽ ഭക്ഷണം നൽകുമ്പോൾ പുതുതായി എന്തെങ്കിലും ഉണ്ടാക്കാൻ മിസ്റ്റർ വാങ്ങിനെ വെല്ലുവിളിച്ചതോടെയാണ് ചിക്കൻ മഞ്ചൂരിയൻ ഉണ്ടാവുന്നത്. എരിവുള്ള കോൺഫ്ലവർ ബാറ്ററിൽ ചിക്കൻ നഗറ്റുകൾ ഡീപ് ഫ്രൈ ചെയ്ത് സോയാ സോസ്, തക്കാളി സോസ്, വിനാഗിരി, പഞ്ചസാര എന്നിവ ചേർന്ന ഗ്രേവിയിൽ വിളമ്പി. അങ്ങനെയാണ് ചിക്കൻ മഞ്ചൂരിയൻ ഉണ്ടാവുന്നത്. ഇതിന്റെ വെജിറ്റേറിയൻ ബദലാണ് ഗോബി മഞ്ചൂരിയൻ. എന്നാൽ ഗോബി മഞ്ചൂരിയനെതിരെ രംഗത്ത് വരുന്ന ആദ്യ ഗോവൻ നഗരമല്ല മാപുസ. 2022-ൽ ശ്രീ ദാമോദർ ക്ഷേത്രത്തിൽ നടന്ന വാസ്കോ സഭ ഉത്സവത്തിനിടെ സ്റ്റാളുകളിൽ ഗോബി മഞ്ചൂരിയൻ വിൽക്കുന്നത് തടയണമെന്ന് മോർമുഗോ മുനിസിപ്പൽ കൗൺസിലിന് നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശങ്ങൾ ഇന്ത്യൻ പാചക രീതികളിലെ ഭക്ഷ്യസുരക്ഷയെയും ഗുണനിലവാരത്തെയും കുറിച്ചുള്ള അവബോധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്.